നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളെ വരച്ച് കാണിക്കുന്നത് നമ്മുടെ സിംഹരാജാവിനെയാണ്. കാട്ടിലെ രാജാവെന്ന് നമ്മൾ പറയുന്ന സിംഹത്തിനെ. സിംഹം ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല, എങ്ങനെ അദ്ദേഹത്തിനെ കാട്ടിലെ രാജാവെന്ന് നമ്മൾ വിളിക്കുന്നത്. അദ്ദേഹം അറിഞ്ഞില്ലെങ്കിലും അദ്ദേഹം ആ പദവിക്ക് എങ്ങനെയാണ് അർഹനായത് എന്ന് ചോദിച്ചാൽ ഗാംഭീര്യം കൊണ്ട്, പ്രകൃതിയിൽ നിന്നുകൊണ്ട് പ്രകൃതി അറിഞ്ഞ് പ്രകൃതിയിൽ ജീവിച്ചിട്ടാണ് അദ്ദേഹം ഈ പേര് ഖ്യാതി നേടിയത്. അത് ഉപജാപകങ്ങൾ പറഞ്ഞുണ്ടാക്കിയതല്ല, അദ്ദേഹം കൂലിക്ക് ആളെ നിർത്തി പറയിച്ചതുമല്ല. അങ്ങനെ നമുക്കൊക്കെ നമ്മുടെ സ്വത്വഗുണം കൊണ്ട്, സ്വത്വഭാവം കൊണ്ട് രാജാവാകാൻ സാധിക്കും. നമ്മളറിയാതെ തന്നെ മറ്റുള്ളവർ പറയും അവൻ രാജാവാണ്, അവൾ രാജ്ഞിയാണ് എന്ന് പറയുന്നത് നമ്മളിലുള്ള രാജസഭാവത്തെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും അതിനെ തിരിച്ചറിയാതെ ഒരു അടിമത്വത്തിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ നിലനിൽക്കുമ്പോഴാണ് നമുക്ക് ഉയരാനാവാത്തത്. അപ്പോൾ നമ്മളെങ്ങനെ ഇന്ന് സിംഹത്തിനെ വരയ്ക്കുന്ന ഒരു രീതി പറയുകയാണ്. ആദ്യം നമ്മൾ ബ്ലോക്കിംഗ് മെത്തേഡിലൂടെ പോവുക, നോക്കുക. നമ്മൾ സാധാരണ വരയ്ക്കുന്ന പോലെ ഒരു സർക്കിൾ വരയ്ക്കാം. ഇതൊരു സർക്കിളാക്കാം, കണ്ടോ? ഈ സർക്കിളാക്കിയിട്ട് മുന്നോട്ട് ദേ ഇങ്ങനെ വരയ്ക്കുക. അതെ, ഇവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ചു അല്ലേ. ഇവിടെ നിന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ ജഡ, സിംഹത്തിൻ്റെ ജഡ അല്ലേ, ജഡ വരയ്ക്കുകയാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് വരയ്ക്കാൻ പാകത്തിലൊരു ചിത്രമാണ് ഞാൻ രൂപീകരിക്കുന്നത്. ഇതിലേറ്റവും ബുദ്ധിമുട്ടാകുന്ന വശങ്ങളെ അങ്ങനെ ചിത്രീകരിക്കുന്നില്ല. പക്കാ ഒരു റിയലിസം അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് സിംഹത്തിനെ വരയ്ക്കാനുള്ള അറിവ്, ഓരോന്നിനെയും കണ്ടു വരയ്ക്കാനുള്ള നിങ്ങളുടെ താല്പര്യത്തിനെ നമ്മൾ കൂടുതൽ ഉത്തേജിപ്പിക്കുകയാണ് വരകളിലൂടെ. കണ്ടോ, ഞാനിങ്ങനെ എൻ്റെ ജട വരച്ചു, ഇത്രയും അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഇവിടം വരെ ഇതിൻ്റെ നീളമുണ്ടെന്ന് വിചാരിക്കാം. നോക്കാം, അതെ ഈ പകുതിക്ക് നിന്നാണ് തുടങ്ങുന്നത്. നോക്കൂ, ഇത് ഏകദേശം ഈ ഭാഗത്തു നിന്നാണ് ശരീരം തുടങ്ങുന്നത്. കണ്ടോ, നമ്മളിങ്ങനെ നോക്കിയാൽ ഇത് മൂക്കിൻ്റെ ഭാഗത്തു നിന്നല്ലേ വന്നിട്ട് അധികം ദൂരെ ഇല്ലാതെ വന്നു, ദേ ഇങ്ങനെ താഴേക്ക് വന്നു, ഏകദേശം ദേ ഇവിടെ നിന്ന്, ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വട്ടമിടാം അല്ലേ, ഇങ്ങനെ വട്ടമിട്ട് കാരണം ബ്ലോക്കിംഗ് ആണ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ. ബ്ലോക്കിംഗ് എന്ന് പറയുന്നത് മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ വരയ്ക്കുമ്പോൾ മാറിക്കൊണ്ടേയിരിക്കും. അതൊരു ബ്ലോക്കിങ് വളരെ സോഫ്റ്റായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പതുക്കെ വേണം വരയ്ക്കാനായിട്ട്. ഈ പാദത്തിൻ്റെ അവിടെ നമ്മൾ ഇങ്ങോട്ട് നോക്കുക, ഏകദേശം ഇവിടെ ഇത്രയും നീളത്തിലായിട്ട് കാല് അടയാളപ്പെടുത്തണം. ഈ കാലിങ്ങനെ അടയാളപ്പെടുത്തണം. ഈ പുറകിലത്തെ കാലിങ്ങനെ വന്നിട്ട് ദേ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, ഇങ്ങനെ അടയാളപ്പെടുത്തണം. അപ്പോൾ ഇത് നമ്മളിൽ അടുത്തടുത്ത് നിൽക്കണം, ഈ കാല് നമ്മൾ അടുത്ത് നിൽക്കണം. അത് നമ്മൾ ബ്ലോക്ക് ചെയ്യുമ്പോൾ പഠിപ്പിച്ചു തരാം. അപ്പം ഇങ്ങനെ വരച്ചു. ഈ കാലിവിടെ വന്നു, ഈ കാലിവിടെ വരും, ഈ കാലിങ്ങനെ വളഞ്ഞു വരും. ഇത് രണ്ടും ഇവിടെ ബോഡിയായി തീരുന്നു. ഈ ജട ഇങ്ങനെ വലുതാകുന്നു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ബ്ലോക്ക് ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ വാല് നമ്മളിവിടെ കാണാനായിട്ട് ഇച്ചിരി സ്ഥലം ഞാൻ അങ്ങോട്ട് എടുക്കാം.
ഇവിടെ വാല് വരുന്നുണ്ട്, കണ്ടോ? ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം ചിത്രം പിടികിട്ടി. ഇനി നമുക്ക് പതുക്കെ സ്കെച്ചിങ്ങിലേക്ക് കടക്കാം. ഞാനിതിനെ മെല്ലെ ഒന്ന് ഇറേസ് ചെയ്യുകയാണ്, എന്നിട്ട് സ്കെച്ചിങ് കാണിക്കാം. ഇന്ന് നമ്മൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ചിത്രം തീർക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് വളരെ വേഗത്തിൽ പറഞ്ഞു പോകുന്നത്, പഠിപ്പിച്ചു പോകുന്നത്. ഇത് വരച്ചു വരുമ്പോൾ നമ്മൾ സിംഹത്തിനെ പോലെ ആവണം. നമ്മുടെ സ്വഭാവം, സിംഹത്തിൻ്റെ കുറേ പ്രത്യേകതകൾ നമുക്കറിയാം. സിംഹം വിശക്കാത്തപ്പോൾ, വയറ് നിറഞ്ഞിരിക്കുമ്പോൾ പിന്നെ ഇര തേടില്ലെന്നാണ് പറയുന്നത്. വളരെ പവർഫുള്ളാണ്, അതിൻ്റെ ഗർജനം എത്രയോ ശക്തമാണ്. അങ്ങനെ വളരെ ശക്തനായ, നമ്മളൊക്കെ സിംഹരാജൻ എന്ന് പറയുന്ന സിംഹം. പക്ഷെ അദ്ദേഹം ഞാൻ രാജാവാണെന്ന് പറഞ്ഞ് ഒരു സിംഹാസനം ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മളാണ് സിംഹാസനങ്ങൾ മാറുന്നത്, സിംഹാസനങ്ങൾ വലുതാക്കിക്കൊണ്ടിരിക്കുന്നതല്ലേ. അങ്ങനെ നമ്മൾ പലപ്പോഴും പലരും രാജാവെന്ന് പറയും. പക്ഷേ ആ രാജസഭാവം, രാജസീയ ഭാവം, രാജാവ് നമ്മുടെ ഉള്ളിൽ വളർന്നാൽ മതി. നമ്മൾ തലയെടുപ്പോടുകൂടി, നമ്മുടെ തീരുമാനങ്ങളോടുകൂടി, നമ്മുടെ നന്മകളോടുകൂടി, നമ്മുടെ വാക്കിൻ്റെയും മനസ്സിൻ്റെ ശുദ്ധിയോടുകൂടി ഇരുന്നാൽ നമ്മൾ രാജാവ് തന്നെയാണ്. അങ്ങനെ നമുക്കൊക്കെ ഇന്നു മുതൽ രാജാവായി ജീവിക്കാനാവട്ടെ. ഞാനും അങ്ങനെ ഒന്ന് ശ്രമിക്കാം. അങ്ങനെ രാജാവിൻ്റെ പ്രൗഢിയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാനാവണം. അതുകൊണ്ടാണ് ഞാൻ ഈ സിംഹരാജനെ വരയ്ക്കുന്നത്. രാജാവ് മാത്രമല്ല കേട്ടോ, രാജ്ഞിയും ശക്തിയാണ്. നമ്മൾ സ്ത്രീ ശക്തിയെ, നാരീശക്തിയൊക്കെ നമ്മൾ വളരെ മാനിക്കാറുണ്ട്. നാരീശക്തിയാണ് ഏറ്റവും കരുത്ത്, അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ കരുത്തിനും മേലെ അവർക്ക് ഊർജം പകരുന്ന നാരീശക്തി തന്നെയാണ്. അപ്പോൾ സ്ത്രീയും പുരുഷനും സമഭാവത്തിൽ ഒരേ മാതിരി ശക്തിയായി, ഒരേ കഴിവുള്ളവരായിട്ട് ആണ് നമ്മൾ പലപ്പോഴും കാണേണ്ടത്. അല്ലാതെ പുരുഷഭേദമൊന്നും നമുക്കില്ല. നമുക്ക് എല്ലാവരോടും ഇഷ്ടമാണ്, എല്ലാവരെയും നമ്മൾ ആദരിക്കുന്നു. അങ്ങനെ നമുക്ക് ഈ ശക്തിയെ ഒന്നറിയാം. നോക്കൂ, ഞാൻ പതുക്കെയാണ് ഇത്രയും ചെയ്തത്. സിംഹത്തിൻ്റെ ജട വരച്ചു. നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ നിന്നല്ലേ മൂക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്നു, ഇവിടേക്ക് വന്നു, വലിയ നീളമില്ല ഇവിടെ, ദേ ഇങ്ങനെ വന്നു, അത് ഇവിടേക്ക് വരികയാണ് കണ്ടോ. വന്നിട്ട് ഏകദേശം ഈ ജട ഇവിടെ ഇത്ര ഇവിടെ വന്നിട്ട് നമ്മൾ ഇത് വളഞ്ഞത് ഇങ്ങോട്ട് വരും. എവിടെയാണ്? ഈ ജടയുടെ അടുത്തേക്ക്. ദേ കണ്ടോ, ബ്ലോക്കിങ്ങിൽ വ്യത്യാസം വരുമെന്ന് ഞാൻ പറഞ്ഞില്ല, സ്കെച്ചിങ്ങിൽ ബ്ലോക്കിങ് കഴിഞ്ഞാൽ. എന്നിട്ട് പാദങ്ങൾ ഇവിടെ വന്നു.
നോക്കുക, അത് ഇത്ര നീളത്തിൽ താഴേക്ക് വന്ന കുറച്ച് കാലിൻ്റെ നീളമുണ്ട് നന്നായിട്ട് അതിവിടം വരെ വരും. വരയ്ക്കുമ്പോൾ നമുക്കിത് തെളിഞ്ഞു വരും കേട്ടോ. ബ്ലോക്കിങ് ഒരു അടയാളപ്പെടുത്തലാണ്. അടയാളപ്പെടുത്തി കഴിയുമ്പോൾ നമ്മൾ വരയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ തെളിഞ്ഞു വരും. കണ്ടോ? ഇവിടെ നിന്ന് പിന്നെ ദേ ഈ ഭാഗത്ത് നിന്ന് നോക്കൂ, ഈ കാൽമുട്ട്. അപ്പോൾ ഇത് നമുക്ക് താഴേക്ക് എടുക്കാം വീണ്ടും. കണ്ടോ, ഞാനിങ്ങനെ മായ്ച്ചും വരച്ചും നിങ്ങൾക്കൊപ്പം വരയ്ക്കുകയാണ്. മായ്ക്കേണ്ടടുത്ത് മായ്ച്ച് ഇവിടം വരെ വന്നിട്ട് ഈ പാദം ഇങ്ങോട്ട് വരികയാണല്ലേ. അപ്പോൾ ഇത് ഇവിടെ വരും, ഇവിടെ വരും കേട്ടോ. ബ്ലോക്കിങ് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ മായ്ച്ച് വരയ്ക്കാനാണ്. മായ്ച്ചാൽ ഒരു പാടും വീഴത്തുമില്ല അല്ലേ, നമ്മൾ അറിയുന്നില്ല ഇത് മായ്ച്ചത്. നോക്കിയേ, സാധാരണ വരയ്ക്കുമ്പോൾ അതിനെ കറുത്ത് നാശമായി ഇപ്പം പേപ്പർ. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ പേപ്പറിൽ വളരെ മൃദുവായിട്ട് വേണം തൊടാനായിട്ട്. കണ്ടോ, സ്കെച്ച് ചെയ്ത് വരുമ്പോൾ നമ്മളോട് ചിത്രം പറഞ്ഞു തരും ഇത്ര നീളം എത്രയാണ്. അപ്പോൾ ബേസ് ബ്ലോക്കിങ് കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസങ്ങൾ സ്കെച്ചിങ്ങിൽ വരുമെന്ന് കാണിക്കുകയാണ് ഞാനിവിടെ പറയുകയാണ്. നിങ്ങളിതുപോലെ തന്നെ ചെയ്യുക. ഒരു ചിത്രം തെറ്റിപ്പോയാൽ അയ്യോ എൻ്റെ ചിത്രം തെറ്റിപ്പോയല്ലോ എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമുക്കൊരുപാട് സാധ്യതകളുണ്ട്. അങ്ങനെ ഞാൻ പറയുന്നു, മായ്ച്ചും തെളിച്ചും പലവരും മായ്ച്ച് വീണ്ടും ശരിയാക്കിയൊക്കെ വേണം. അല്ലാതെ ഒന്ന് തെറ്റിപ്പോയാൽ അല്ലെങ്കിൽ ഒന്ന് പിടിവിട്ട് പോയാൽ തകർന്നു പോകുന്ന ജീവിതം പോലെ ആവരുത്. നമുക്കൊരുപാട് റീടേക്കുകളുണ്ട്, നമുക്കത് നന്നാക്കിയെടുക്കാൻ പറ്റണം. നോക്കുക, ഇവിടേക്ക് വന്നു, ഇവിടെ ഒന്ന് ശരിയാക്കിയുണ്ടോ? ഇവിടെ നമ്മൾ അറിയേണ്ടത് ഇങ്ങനെയാണ് ശരീരം നിൽക്കുന്നുണ്ടോ, അതുകൊണ്ടാണ് ഈ വളവ് നമുക്കിവിടെ കാണുന്നത്. നോക്കി, കാല് വന്നു, ഈ കാല് ഇവിടം വരെ വന്നു. ഇത് ഇത്ര ഞാൻ ശരിയാക്കി. ഇനി എന്താണ് വേണ്ടത്? ഏകദേശം ദേ ഇവിടെ നിന്ന് കാല് തുടങ്ങണം. ഈ അടയാളങ്ങളൊക്കെ നമ്മൾ നോക്കുക. ഇവിടെ നിന്ന് വന്നിട്ട് ഈ കാലിനേക്കാൾ ഫ്രണ്ടിൽ ഇവിടെ നോക്കിയാലും താഴേക്ക് കണ്ടോ എങ്ങനെയാണ് വന്നത്. ഇവിടെ നിന്ന് നോക്കൂ നിങ്ങൾ, ഇവിടെ നിന്ന് വന്നിട്ട് കണ്ടോ അകത്തെ വരകൾ ഞാൻ മായ്ച്ചു തരാം. നോക്കൂ, കൃത്യമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു പാദം മുന്നോട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഇനി ഇവിടെ ഇത്രയും ദൂരമുണ്ട് അല്ലേ, ഏകദേശം ഇവിടെ നിന്നാണ് ഈ കാല് വരുന്നത്. ഇതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്, ഇത്രയും വ്യത്യാസമുണ്ട്. കുറഞ്ഞത് ഇതിവിടെ ഇത്രയും വരും, ഇത് ഈ വ്യത്യാസം വരുന്നുണ്ട്. ഇതിവിടെ വരെ ഈ ഇത്ര അടുത്ത് ഈ പാദവും വരുന്നത്. ഇങ്ങനെ നമ്മൾ അളന്ന് നോക്കുക, ഓരോന്ന് എത്ര അടുത്ത് വരുന്നു പതിയെ പതിയെ ചിന്തിച്ച് വന്നാൽ ആദ്യം നിങ്ങൾ വരയ്ക്കുമ്പോൾ തെറ്റും. ഇപ്പം ഞാൻ തന്നെ കണ്ടോ, വരച്ചപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ കണ്ടു. പക്ഷെ നമ്മളോട് ശരിയാക്കുന്നുണ്ടോ? മാറ്റമില്ലാതെ വരയ്ക്കാനൊന്നും ആർക്കും ആവില്ല, തെറ്റും, മാറണം. അവിടെ നിന്ന് എങ്ങനെയാണ് സ്കെച്ചിട്ട് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നോക്കുക, സിംഹത്തിൻ്റെ സ്കെച്ച് ഞാൻ ഏകദേശം ശരിയാക്കി കഴിഞ്ഞു.
അപ്പോൾ ശരിക്കാണ് വിചാരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഭാഗം ഇങ്ങോട്ട് വന്നിട്ട് ദേ ഇവിടെ അകത്തൊരു ഷെയ്ഡുണ്ട്. ദേ അകത്തുണ്ട് രണ്ട് രോമങ്ങളാണ്, രണ്ട് തരം. അത് ഇത്രയാണ് വരുന്നത്. അതിൻ്റെ പുറകിലേക്കുള്ള ജടയാണ് ഇത് ഇവിടെ വരുന്നത് കണ്ടോ. ഇത് രണ്ടും നമ്മളിവിടെ കാണണം കേട്ടല്ലോ. അപ്പോൾ ഇനി വലിയ സമയം എടുക്കാതെ ഞാനത് ഇറേസ് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ശരിയായ വരകളിലൂടെ പോകാം. അടുത്ത ഫൈനൽ സ്കെച്ചിങ്ങിലേക്ക് പോകുന്നു. അതുകൂടെ കഴിഞ്ഞാൽ നമ്മൾ ഫിനിഷിങ്ങിലേക്ക് പോകും. കണ്ടോ, വരകൾ ഇവിടെ ചിതറി കിടപ്പുണ്ട്. ഞാൻ എല്ലാം ഒന്നും കളയുന്നില്ല. ഇവിടെ പോസ് ചെയ്തിട്ടുമില്ല. കണ്ടല്ലോ, ഇറേസിംഗ് ഒക്കെ കാണിക്കുകയാണ്. ശരി തെറ്റ് വീണ്ടും ഇറേസ് ചെയ്യുന്നു, വീണ്ടും വരയ്ക്കുന്നു എന്നൊരു കാര്യം തന്നെ പഠിപ്പിച്ചുകൊണ്ടാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ഞാൻ അതിനുവേണ്ടി കുറച്ചുകൂടെ ഒരു ഡാർക്കായ പെൻസിൽ എടുത്തു. അപ്പോൾ നമ്മൾ നോക്കുക, ഇവിടെ നിന്ന് കണ്ടത് ഈ ഭാഗം നോക്കുക, ആ ശരീരത്തിന് വേണ്ട കാര്യം. ഈ മുഴുവൻ ജടയൊന്നും വരയ്ക്കുന്നില്ല, ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്ന മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് ഇവിടെ വേണ്ടെടുത്ത് മാത്രം നമ്മൾ കണ്ടോ ഒരു ഷെയ്ഡ് കൊടുക്കുന്നു. പിന്നെ ഈ ജടയുടെ കണ്ടു ഇങ്ങനെ വരച്ചിട്ട് നമുക്കിത് ഇങ്ങനെ അടയാളപ്പെടുത്താം കണ്ടോ. അപ്പോൾ നമുക്കത് തോന്നും, ഒരു തോന്നിപ്പിക്കലാണല്ലോ ചിത്രീകരണം എന്ന് പറയുന്നത് അല്ലേ. യഥാർത്ഥമായ ഒന്നിനെ നമ്മൾ നമ്മുടെ കൺമുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായൊരു ഭാവങ്ങൾ വേണം, അതിന് ഭംഗിയും ഉണ്ടാവണം കണ്ടോ. ഈ ചിത്രീകരണം ഇങ്ങനെ വന്നു. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ നോക്കുക, അതെ ഇവിടെ വന്നു, ഇവിടം വരെ വന്നു. ഇത് നമ്മൾ വേണത് ഈ നീളം നോക്കുക, കണ്ണിൻ്റെ ഇവിടെ നിന്ന് ഇവിടെ വരെയാണ്. കണ്ണെത്ര ഷാർപ്പാന്ന് നോക്കിയേ, ഒരു ഗൗരവം കണ്ടില്ലേ കണ്ണിൻ്റെ, ഇങ്ങനെ നിൽക്കുന്നു. നമുക്ക് ഇവിടെ നിന്നിട്ട് നമുക്ക് കുറച്ച് താഴെ ഇവിടെ വരെ വരും അല്ലേ. ഇങ്ങനെ വന്നിട്ട് ശരിക്കും നമ്മൾ ഒരു വസ്തുവിനെ കണ്ടറിയുന്നതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ തൊട്ടറിയുമ്പോൾ വരുമെന്ന് പറയാറില്ലേ. അതുപോലെയാണ് ഈ ചിത്രീകരണം. നമ്മൾ ഒന്നിനെ കണ്ട് വരയ്ക്കുന്നതിനേക്കാൾ, വെറുതെ നോക്കുന്നതിനേക്കാൾ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്നതിനെ വിരൽ തൊട്ടറിയുമ്പോഴാണ്, അങ്ങനെ കണ്ടു വരയ്ക്കുമ്പോഴാണെന്നാണ് ചുരുക്കം ഞാൻ പറഞ്ഞത്. നോക്കുക, ഇവിടെ നിന്നുള്ള ദൂരം നോക്കാതെ ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നാൽ ചെറിയ വ്യത്യാസം വന്നാൽ വീണ്ടും നമ്മൾ കറക്റ്റ് ചെയ്യണം. ഞാൻ ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ പോലും അത് നിങ്ങളുടെ മുമ്പിൽ ഇറേസ് ചെയ്തിട്ട് വരച്ച് കാണിക്കുന്നത് നിങ്ങൾക്ക് തോന്നണം ഇങ്ങനെ ചെയ്യാമല്ലോ. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ അവർ ആർട്ടിസ്റ്റുമാർ മാത്രം വളരെ നന്നായിട്ട് വരച്ചു പോകുന്നു, ഞങ്ങൾ ചിത്രകലാ വിദ്യാർത്ഥികൾക്കത് പറ്റുന്നില്ല എന്ന് വിചാരിക്കരുത്. എല്ലാവരും തെറ്റുപറ്റി തന്നെയാണ് വരയ്ക്കുന്നത്. ചെറിയ മിസ്റ്റേക്കിലൂടെ വന്ന് വീണ്ടും വീണ്ടും ശരിയാക്കേണ്ട ഭാവത്തിലാണ് ഇത് വരയ്ക്കേണ്ടത് കേട്ടോ. അല്ലാതെ ആർട്ടിസ്റ്റുമാർക്ക് പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നുമില്ല. അവർ പ്രാക്ടീസ് കൊണ്ടാണ് ഞങ്ങളൊക്കെ വരയ്ക്കുന്നത്. ഈ ഞങ്ങൾ നിങ്ങൾ എന്നതിൽ നിന്ന് നമ്മളായി തീരും പയ്യപ്പയ്യെ ചിത്രകലയിൽ കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ചിത്രകാരന്മാരാണ്. നോക്കുക, മുഖം വന്നല്ലോ, ഇവിടെ ഒരു ഡാർക്ക് ഷെയ്ഡുണ്ട്. ഇത് ഞാൻ വീണ്ടും ഫൈനൽ ചെയ്യുമ്പോഴത്തേക്ക് തെളിക്കാം. അപ്പം ഞാൻ നിങ്ങളത് ഈ വരയാണ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ മുടിയൊക്കെ വരയ്ക്കുമ്പോൾ കംപ്ലീറ്റ് വര അവിടുന്ന് വരച്ചുകൊണ്ട് വരണ്ട. അപ്പോൾ ഇത് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് വേണ്ടടുത്ത് ചിലയിടത്ത് ഒടിവുകളൊക്കെ വരുമ്പോൾ അവിടെ മാത്രം ഇങ്ങനെ കാണിച്ചത് കണ്ടോ. പിന്നെ അത് ഇങ്ങനെ വരച്ചുകൊണ്ട് വരിക. എന്നിട്ട് ഇതൊക്കെ രഹസ്യമുണ്ടല്ലോ, നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് ചിത്രകലയുടെ ചില തത്വങ്ങൾ. അത് പറഞ്ഞപ്പോഴാണ് പലരും നമ്മളോട് നമ്പർ ചോദിക്കാറുണ്ട് ജോയിൻ ചെയ്യാനായിട്ട്. നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ചേരേണ്ടവർക്ക് നമ്മുടെ ഈ തമ്പനയിൽ തന്നെ നമ്മുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതുകൂടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ശ്രദ്ധിക്കാത്തവർക്ക് വേണ്ടി ഞാൻ നമ്പർ ഒന്ന് പറയുകയാണ്. എൻ്റെ നമ്പർ 9061312543. നമുക്ക് വാട്സാപ്പ് ചെയ്യാം, മെസ്സേജ് അയക്കാം, അത്യാവശ്യമെങ്കിൽ വിളിക്കാം. ചിത്രകലയിൽ കുറിച്ച്, ചിത്രകലാ ക്ലാസ്സുകളെക്കുറിച്ച് നമ്മൾ പറയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നിങ്ങളുടെ സമയത്താണ് ക്ലാസ് എടുക്കുന്നത്. കാരണം ഓൺലൈൻ ആയതുകൊണ്ട് നമ്മൾ അധികാലത്ത് മുതൽ, അതായത് വിദേശത്തു നിന്നുള്ള കുട്ടികൾക്കായിട്ട് നമ്മൾ വെളുപ്പിന് 5 മണി തൊട്ട് രാത്രി ഇപ്പോഴ് 12 മണി വരെ ഒക്കെ ക്ലാസ് ഉണ്ട് പല ദിവസങ്ങളിലും. അതുപോലെ നാട്ടിലെ കുട്ടികൾക്കൊക്കെ നമ്മൾ അനുയോജ്യമായ സമയം ഒരുവട്ടം ചർച്ച ചെയ്തെടുക്കുന്നതാണ്. ഓരോ ബാച്ചുകളാണെങ്കിൽ അങ്ങനെ, ഇൻഡിവിജ്വൽ ആണെങ്കിൽ അങ്ങനെ, എല്ലാവർക്കും ഉതകുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. കഴിവനുസരിച്ചുള്ള കുട്ടികളെ, അല്ലെങ്കിൽ എത്രമാത്രം വരയ്ക്കുന്ന പ്രാക്ടീസുള്ള കുട്ടികൾക്ക് പ്രത്യേക ബാച്ച്, അങ്ങനെയാണ്. അല്ലാതെ എല്ലാവരുടെയും കൂടിയിരുത്തിയിട്ടൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. അവരുടെ കഴിവിനനുസരണമായ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും എൻ്റെ ശ്രദ്ധ ക്ലാസ്സുകളിലുണ്ട്. നമ്മുടെ അടുത്തൊരു കുട്ടി അഡ്മിഷൻ എടുത്താൽ ആ കുട്ടിയെ പഠിപ്പിക്കുക എന്നുള്ളത് ഒരു ജീവിതവ്രതമാക്കി തന്നെയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ജീവനകലയും ജീവിതവുമൊക്കെ ചിത്രകല തന്നെയാണ്. അതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ഏറ്റവും ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്.
ഞാൻ ഈ ചിത്രകല ഇവിടെ അവതരിപ്പിക്കുന്നതും യാതൊന്നും മറച്ചു വെക്കാതെ നിങ്ങൾക്കറിയാമല്ലോ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകൾ. അവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും സംശയം ചോദിക്കാനും ഇമ്പ്രൂവ്മെൻറ്റിനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. ഇത് പക്ഷേ സോഷ്യൽ മീഡിയയാണ്, വൺ സൈഡ് മാത്രമേ എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കൂ. ഒരു പരിമിതിയൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ അതിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാകേണ്ട വശങ്ങളെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നുകൊണ്ടാണ് ഞാൻ വരയ്ക്കുന്നത്. ഇനി എൻ്റെ സ്കെച്ചിങ്ങിൽ വರ್ತം അധികം പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്നറിയാം. ഞാൻ വളരെ വിശദമായിട്ടാണ് വരച്ച് കാണിക്കുന്നത്. കണ്ടോ, ഈ സ്കെച്ച് ചെയ്ത് വരുമ്പോഴും നമുക്ക് തെറ്റുണ്ടാവാം കേട്ടോ. വരയ്ക്കുമ്പോൾ നമുക്കൊരു അപാകത തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അതിനെ തിരുത്തേണ്ടതുണ്ട്. അല്ലാതെ ഞാനൊരു പടം വരച്ച് തെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വരച്ച് കാണിക്കുന്നത്. നമ്മുടെ ക്ലാസ്സിൽ തന്നെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ പല കുട്ടികളും ആദ്യം ഒന്ന് രണ്ട് പടം വരച്ച് ശരിയല്ല, അവർ വല്ലാതെ വിവശരാകുന്നത് കാണാം. അല്ലെങ്കിൽ ഞാൻ വരയ്ക്കുന്ന പോലെ വരുന്നില്ലല്ലോ എന്ന് പറയുന്ന ഇത് കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ അറിയേണ്ടത് ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് വരയ്ക്കുന്നതുകൊണ്ട് മാത്രമാണ്. എന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സിൽ വന്ന് എനിക്കൊപ്പമോ അല്ലെങ്കിൽ എന്നേക്കാൾ എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ മികച്ച രീതിയിലോ വരയ്ക്കുന്ന ഒരുപാട് പേരുണ്ട് അവിടെ. അവരെ നമ്മൾ ഹൃദയം കൊണ്ട് അംഗീകരിക്കുകയും വീണ്ടും വീണ്ടും ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കാരണം ഒരു അധ്യാപകൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിനേക്കാൾ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. എന്നേക്കാൾ മനോഹരമായിട്ട് വരയ്ക്കുന്ന സ്റ്റുഡൻസ് വരുമ്പോഴാണ് ഞാൻ ആ പഠനകലയിൽ അല്ലെങ്കിൽ അധ്യയന മാർഗത്തിൽ ഞാൻ വിജയിക്കുന്നത്. അതെൻ്റെ കുട്ടികൾക്കത് മനസ്സിലാകുമ്പോഴാണ്. ആ ഒരു വ്രതത്തിലാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. നോക്കുക, വളരെ കുറഞ്ഞ വരകളിലൂടെ നമ്മൾ സിംഹത്തിനെ വരച്ചു. ഇതിൽ ഒരുപാട് ഷെയ്ഡുകളിട്ട് നമുക്കിതിനെ നന്നാക്കിയെടുക്കാം. പക്ഷേ ഞാൻ സമയം എന്തായി, 16 മിനിറ്റ് 17 മിനിറ്റ് ആവുന്നു. ഇത്രയും നേരം 17 മിനിറ്റ് നിങ്ങൾക്കൊരു സമയമല്ല. കാരണം ഒരു ചിത്രം വരയ്ക്കണ ഇത്ര സമയം പോരാ. ഞാൻ പരമാവധി ഒതുക്കി ഒതുക്കി വരച്ചുകൊണ്ട് പെട്ടെന്ന് തീർക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളിത് സ്കിപ്പ് ചെയ്യരുത്. അതെൻ്റെ ആവശ്യമല്ല, നിങ്ങളുടെ ആവശ്യമാണ് സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നന്നായിട്ട് മനസ്സിലാവും. കാരണം ഇത് ഒരംശം പോലും ഞാൻ വിട്ട് കളഞ്ഞിട്ടില്ല. വേണ്ട വരകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഏറ്റവും കുറച്ച് വരകളെ ഇട്ടിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഡാർക്ക് പോർഷൻ വരും, പക്ഷെ ഇവിടെ ഞാൻ ഡാർക്ക് ചെയ്യുന്നില്ല. ഇതിൻ്റെ ആകെ തുകയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് സിംഹരാജനെ ഒന്ന് വരയ്ക്കാം. കണ്ണുകൾ ഞാനിവിടെ കുറച്ച് കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ശക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ചുളിവുകളുണ്ട്, നോക്കുക. ഇവിടെയുമുണ്ട് ഒരു ചുളിവ് അദ്ദേഹത്തിൻ്റെ നെറ്റിക്ക്. ഇവിടെയൊക്കെ വരുന്നുണ്ട്, കണ്ടോ, ഞാൻ വരച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഭയപ്പെടുകയും ആ ഒരു പൗരുഷത്തിൽ, ആ ഗർജനത്തിൽ, ആ ശക്തിയെ അറിയുകയും ചെയ്യുന്ന ഒരു സിംഹത്തിനെ വരയ്ക്കുകയാണ്. സിംഹമാവുക എന്ന് പറയും. സിംഹത്തിനെ പോലെ സിംഹഗർജനം, സിംഹനാദം, അല്ലേ?
എന്ന് പറയുന്ന പോലെ ചില കാര്യങ്ങൾ നമ്മളൊരു സിംഹം തന്നെ ആവണം. നമുക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു പകർന്നാട്ടം സാധിക്കുന്നത്. കാരണം നമ്മൾ മനുഷ്യരാണ്. നമുക്ക് നന്മയുടെ പ്രതീകങ്ങളായി, സ്നേഹത്തിൻ്റെ ആൾരൂപങ്ങളായി, സഹനത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും ഒക്കെ മാതൃകകളായി നമുക്ക് തോളോട് തോൾ ചേർന്ന് നിൽക്കാനാവണം. എൻ്റെ ചിത്രകലാ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും സ്നേഹപൂർവ്വം സംവദിക്കാനും സ്നേഹത്തോട് നിൽക്കാനും സ്നേഹത്തെ അറിയാനും സ്നേഹമെന്ന മാതൃകയിൽ ജീവിച്ച് പോകുവാനും നമ്മുടെ സ്വത്വത്തിൽ തന്നെ സ്നേഹമെന്ന മാറ്റം ഉണ്ടാകുവാനും. ചിലപ്പോൾ നമുക്ക് ചില ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ ആ സമയത്തൊരു ചേഞ്ച് ഉണ്ടാകും, ഈ ശിങ്കാരി മേളം കേൾക്കുമ്പോഴത്തുള്ളുന്ന പോലെ. എന്നാൽ നമുക്ക് വേണ്ടി ഒരു ട്രാൻസ്ഫോർമേഷനാണ്, പരിവർത്തനമാണ് വേണ്ടത്. ഒരു ചെറിയ ആവേശം കഴിയുമ്പോൾ വീണ്ടും പഴയിടത്തേക്ക് തിരിച്ചു പോകാതെ ഞാൻ എന്താണെന്നൊരു അന്വേഷണം നടത്തുക. ഞാൻ ആരാണ്, അന്വേഷണത്തിലൂടെ നമുക്ക് നമ്മളെ തിരിച്ചു കിട്ടും. പ്രലോഭനങ്ങളിലോ വലിയ വാക്കുകളിലോ ഒന്നും വീഴാതെ ഇതൊന്നും എൻ്റേതല്ലെന്നും ഒക്കെ എനിക്ക് പ്രപഞ്ചത്തിൽ നിന്ന് ലഭിച്ചതാണെന്നൊരു അറിവ് നമ്മളെ കൂടുതൽ വിനയാന്വിതനാക്കുന്നു. അങ്ങനെ ഈ നിമിഷങ്ങൾക്കും ഈ ചിത്രത്തിനും ഈ നോട്ടത്തിനും ഈ കാഴ്ചയ്ക്കും ചേർന്ന് നിൽപ്പിനും ചേർത്ത് പിടിച്ചതിനുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു സിംഹത്തിനെ വരച്ചിരിക്കുകയാണ്. അധികം സമയം കളയാതെ നിങ്ങളിലേക്ക് ഒരു ചിത്രം എത്തിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. നിങ്ങളെൻ്റെ മറ്റ് വീഡിയോകളൊക്കെ കാണണം. അതിലൊക്കെ നിങ്ങൾക്കായിട്ട് ഞാനൊരു സ്നേഹം ഒളിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ അറിവ് ഞാൻ അവിടെ പകർന്നു വെച്ചിട്ടുണ്ട്. അത് ചെറുതാണ്, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഞാനത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മറ്റ് വീഡിയോകളൊക്കെ തന്നെ കാണുക. അതിലൊക്കെയുമുണ്ട് ചിത്രകലയുടെ എല്ലാ വഴികളും, അല്ലാതെ ഇതിൽ മാത്രമല്ല. അതുകൊണ്ട് എല്ലാ വരകളിലും ഞാൻ സ്പെഷ്യലായിട്ട് പുതിയ പുതിയ രീതികൾ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോഴറിയാം. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത്. ഇനി നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ധാരാളം പേര് ഇപ്പോൾ തന്നെ നമുക്ക് പുതിയ അഡ്മിഷൻ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മളെ വിളിക്കാം. നമ്മൾ അതിൻ്റെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും പകർന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ട ചിത്രകലാ ക്ലാസ്സിൽ തരും. ഇത്രയും വരച്ചുകൊണ്ട് ഞാൻ ഏകദേശം ഈ ഒരു സിംഹത്തിനെ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഇതൊരു പൂർണ്ണ ചിത്രമല്ലെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടി ഒരു ക്ലാസ്സാണ്. എങ്ങനെയാണ് ഒന്നിനെ നോക്കി വരയ്ക്കുന്നൊരു ഭാവം. അയ്യോ, വാല് വരച്ചില്ല, ഇപ്പം വിട്ടുപോയനെ. ഓക്കെ, അങ്ങനെ വാലൂടെ വരച്ചുകൊണ്ട്, വാലുള്ള സ്ഥലമുണ്ടല്ലോ. ഓക്കെ, വാലിങ്ങനെ നിർത്താം. നമുക്ക് മേലോട്ട് അപ്പുറത്തോട്ട് പറഞ്ഞ് കാണാൻ പറ്റില്ല. ഇങ്ങനെ വരച്ചുകൊണ്ട് ഒരു ചെറിയ ഷെയ്ഡ്, ഇത് ബാക്ക് സൈഡാണ് കേട്ടോ.
നോക്കുക, വളരെ പതിയെ അല്ലെങ്കിൽ ചെറിയ ഡീറ്റെയിലോടുകൂടി വലിയ ഷെയ്ഡൊന്നും കൊടുക്കാതെ റഫ് സ്കെച്ച് എന്ന രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ ഇത് പഠനം മാത്രമാണ്, ഒരു പൂർണ്ണ ചിത്രമോ അല്ലെങ്കിൽ എൻ്റെ ചിത്രീകരണ വൈഭവമോ വൈദഗ്ധ്യമോ കാണിക്കലൊന്നുമല്ല ഇത്. എൻ്റെ സ്വന്തം ചിത്രങ്ങൾ ഞാൻ, അതായത് എനിക്ക് ആസ്വദിച്ച് വരയ്ക്കുന്നതൊക്കെ ഞാൻ ഒരുപാട് സമയമെടുത്ത് നന്നായിട്ടാണ്. ഇവിടെ നമുക്ക് ഒരു ബേസിക് ക്ലാസ്സുകൾ മാത്രമാണ്, ആ ഒരു തലത്തിൽ മാത്രമേ ഇതിനെ കാണാവൂ. അല്ലാതെ ഒരു പൂർണ്ണമായ സിംഹത്തിനെ ഞാൻ നന്നായിട്ട് വരച്ചു എന്ന് എനിക്കും അറിയാം, വരച്ചില്ലെന്ന് നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട രീതികളെ മാത്രം ഇതിൽ നിന്നെടുക്കുക. നമുക്ക് അടുത്ത ചിത്രവുമായിട്ട് അടുത്ത ദിവസം കാണാം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ മറ്റ് വീഡിയോ കൂടി കാണുക, എല്ലാത്തിലും അറിഞ്ഞിരിക്കുന്ന തത്വത്തെ എടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം അറിയിക്കുക. അങ്ങനെ വീണ്ടും അടുത്ത ചിത്രവുമായി കാണുന്നവരേക്കും ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം നമുക്ക് അടുത്ത ദിനം കാണാമെന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി.